ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന ഒമ്പതാം അധ്യായം ഒന്നു മുതൽ പത്തൊമ്പത് വരെയുള്ള തിരുവചനങ്ങൾ ജ്ഞാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന ഞാൻ പറഞ്ഞു എന്റെ പിതാക്കന്മാരുടെ ദൈവമേ കരുണാമയനായ കർത്താവേ വചനത്താൽ അങ്ങ് സകലതും സൃഷ്ടിച്ചു ജ്ഞാനത്താൽ അവിടുന്ന് മനുഷ്യന് രൂപം നൽകി സൃഷ്ടികളുടെ മേൽ ആധിപത്യം വഹിക്കാനും ലോകത്തെ വിശുദ്ധിയിലും നീതിയിലും ഭരിക്കാനും ഹൃദയ പരമാർത്ഥതയോടെ വിധികൾ പ്രസ്താവിക്കാനും ണല്ലോ അവിടുന്ന് അവനെ സൃഷ്ടിച്ചത് അങ്ങയുടെ സിംഹാസനത്തിൽ നിന്ന് എനിക്ക് ജ്ഞാനം നൽകണമേ അങ്ങയുടെ ദാസരുടെ ഇടയിൽ നിന്ന് എനിക്കെതിരെ സ്ഥരിക്കരുതേ ഞാൻ അങ്ങയുടെ ദാസനും ദാസിയുടെ പുത്രനും ദുർബലനും അൽപായുസും നീതി നിയമങ്ങളിൽ അത്പജ്ഞനും ആണ് മനുഷ്യരുടെ മധ്യേ ഒരുവൻ പരിപൂർണനെങ്കിലും അങ്ങിൽ നിന്ന് വരുന്ന ജ്ഞാനമില്ലെങ്കിൽ അവൻ ഒന്നുമല്ല എന്നെ അങ്ങയുടെ ജനത്തിന്റെ രാജാവും അങ്ങയുടെ മക്കളുടെ വിധികർത്താവും ആയി അവിടുന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നു ആരംഭത്തിലെ അങ് ഒരുക്കിയ വിശുദ്ധ കൂടാരത്തിന്റെ മാതൃകയിൽ അങ്ങയുടെ വിശുദ്ധഗിരിയിൽ ആലയവും ആവാസ നഗരിയിൽ ബലിപീഠവും പണിയാൻ അങ്ങ് എന്നോട് ആജ്ഞാപിച്ചു അങ്ങയുടെ പ്രവൃത്തികൾ അറിയുകയും ലോക സൃഷ്ടിയിൽ അങ്ങയോടൊത്ത് ഉണ്ടാവുകയും ചെയ്ത അങ്ങക്ക് പ്രസാദകരവും അങ്ങയുടെ നിയമം അനുസരിച്ച് ശരിയും ആയ കാര്യങ്ങൾ അറിയുന്ന ജ്ഞാനം അങ്ങയോടൊത്ത് വാഴുന്നു വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ മഹത്വത്തിന്റെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ അയച്ചു തരണമേ അവൾ എന്നോടൊത്ത് വസിക്കുകയും അധ്വാനിക്കുകയും ചെയ്യട്ടെ അങ്ങയുടെ അങ്ങനെ അങ്ങയുടെ ഹൃദയം ഹിതം ഞാൻ മനസ്സിലാക്കട്ടെ സകലതും അറിയുന്ന അവൾ എൻറെ പ്രവൃത്തികളിൽ എന്നെപൂർവ്വം നയിക്കും തൻ്റെ മഹത്വത്താൽ അവൾ എന്നെ പരിപാലിക്കും അപ്പോൾ എൻ്റെ പ്രവൃത്തികൾ സ്വീകാര്യമാകും അങ്ങയുടെ ജനത്തെ ഞാൻ നീതിപൂർവം വിധിക്കും പിതാവിൻ്റെ സിംഹാസനത്തിന് ഞാൻ യോഗ്യനാകും കാരണം ദൈവശാസനങ്ങൾ ആർക്ക് ഗ്രഹിക്കാനാകും കർത്താവിന്റെ ഹൃദയം തിരിച്ചറിയാൻ ആർക്ക് കഴിയും മർത്യരുടെ ആലോചന നിസാരമാണ് ഞങ്ങളുടെ പദ്ധതികൾ പരാജയപ്പെടാം നശ്വര ശരീരം ആത്മാവിന് ദുർവഹമാണ് ഈ കളിമൺ കൂടാരം ചിന്താശീലമുള്ള മനസ്സിനെ ഞെരുക്കുന്നു ഭൂമിയിലെ കാര്യങ്ങൾ ഊഹിക്കുക ദുഷ്കരം അവിടെ അടുത്തുള്ളത് പോലും അധ്വാനിച്ചു വേണം കണ്ടെത്താൻ പിന്നെ ആകാശത്തിലുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ ആർക്ക് കഴിയും അങ്ങ് ജ്ഞാനത്തെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്ന് നൽകിയില്ലെങ്കിൽ അങ്ങയുടെ ഹിതം ആററിയും ജ്ഞാനം ഭൂവാസികളുടെ പാത നേരെയാക്കി അങ്ങയ്ക്ക് പ്രസാദമുള്ളവ അവരെ പഠിപ്പിച്ചു അവർ രക്ഷിക്കപ്പെടുകയും ചെയ്തു